ഞങ്ങൾ കാവടി കാണാനായിട്ട് പോവാൻ ഇറങ്ങി കേട്ടോ. വീടൊക്കെ പൂട്ടി അച്ഛനും അമ്മയൊക്കെ വിളക്കൊക്കെ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു പടുക്കയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ വന്നു. ഞാനും എൻ്റെ അനിയത്തിയും കൂടി റെഡിയായി അവിടെ നിന്നു. അപ്പം ഞങ്ങളുടെ ഒരു മോളാണിത്, ചേച്ചിയുടെ മോളാണ്. ചേച്ചിയുടെ മോളും മോളും ഒക്കെ വന്നു. അങ്ങനെ ഞങ്ങളൊരു സ്ഥലത്ത് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പോയി നിന്നപ്പോഴത്തേക്ക് ഇതെൻ്റെ ബ്രദറിൻ്റെ മോനാണ് കേട്ടോ. മോന് കാവടി ഉണ്ടായിരുന്നു. അവൻ രാവിലെ എല്ലാം സുന്ദര കുട്ടപ്പനായി കാവടിയൊക്കെ എടുത്ത് പോയി. പക്ഷേ മോന് നടക്കാനൊന്നും പറ്റുന്നില്ല. അവനെയും കാട്ടിയുള്ള വലിയ കാവടിയൊക്കെ വെച്ചിട്ടാണ് അവൻ കാവടി എടുക്കുന്നത്. പക്ഷേ ഈ പ്രദേശത്തിൻ്റെ വലിയൊരു ഉത്സവമാണ് കേട്ടോ. എവിടെയാണെങ്കിലും ആൾക്കാരെല്ലാം എത്തും ഈ കാവടിക്ക്. സൺഡേയും കൂടി ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഈ പോകുന്നത് പുഷ്പക്കാവടിയാണ് കേട്ടോ. ആ ഫസ്റ്റ് മൂന്ന് കാവടി എന്തായാലും വലിയ കാവടിയായിരിക്കും. അതിൻ്റെ പിന്നാലെ പീലിക്കാവടിയും ഭസ്മാഭിഷേക കാവടിയും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഇത്തിരി കാവടികളെല്ലാം ഇങ്ങനെ കടന്ന് പോകുന്നുണ്ട്. നമുക്ക് കുറേ സമയം നിന്ന് കാണാനുണ്ടാവും. അതിൻ്റെ കൂടെ ചെറിയ തെയ്യം കെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ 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 അമ്പലങ്ങളിൽ നിന്നാണ് കാവടി വരുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു അഞ്ചാറ് സ്ഥലങ്ങളിൽ നിന്ന് കാവടി വരുന്നുണ്ട്. ചെണ്ടമേളങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് എത്ര കണ്ടാലും മതി വരത്തില്ല ഈ കാവടി മഹോത്സവം. പിന്നെ കുട്ടികളുടെ കുറച്ച് ഡാൻസുകളും അവരുടെ ആ ഒരു എൻ്റർടൈൻമെൻറ്റും ഒരു വൈബും ഒക്കെ കാണുമ്പോൾ നമ്മളും അറിയാണ്ട് അങ്ങ് തുള്ളിപ്പോവും. ആ ഒരു ഇതാണ്. പെൺകുട്ടികളും ആൺകുട്ടികളൊന്നുമില്ല, ഈ പ്രദേശത്തിൻ്റെ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണ ഒരു ഉത്സവമാണ് നമ്മുടെ കാവടി മഹോത്സവം. അതെല്ലാ വീട്ടിൽ നിന്നും ഓരോ കാവടി എടുക്കുന്ന വീട്ടുകളിൽ നിന്നും എന്തായാലും പൊങ്കാലയും എല്ലാം ഉണ്ടാവും. ഇത് പറവക്കാവടിയാണ്. ഇത് പറവക്കാവടിക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെല്ലാം എടുത്തിട്ടാണ് അവർ പറവക്കാവടി ചെയ്യുന്നത്. ശൂലം എല്ലാം കുത്തിയിട്ടാണ് അവരിങ്ങനെ ഈ കമുങ്ങിൻ്റെ ഇതിലാണ് ഈ പറവ തൂക്കുന്നത്. ഈ തൂക്ക് ശരിക്കും നമുക്ക് കാണുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെ തോന്നും. എന്നാലും എല്ലാ വർഷവും അത് നന്നായിട്ട് നടന്നു വരുന്നുണ്ട്. അനുഗ്രഹം വന്നിട്ട് തുള്ളി ദേഹമൊക്കെ അറിയാണ്ടാണ് അവർ കേട്ടോ. നല്ല അനുഗ്രഹം വന്നിട്ട് തുള്ളുന്ന ഇത്തിരി കുട്ടികളുണ്ട്. ഒരു ചെറിയ മോളും ഒരു പീലിക്കാവടിയൊക്കെ എടുത്ത് ഇങ്ങനെ ആടി വരുന്നത് കാണുമ്പോൾ എന്ത് രസമാണെന്നറിയോ. നമ്മൾ ശരിക്കും എല്ലാ ഫ്രണ്ട്സിനെയും ഈ ഒരു സമയത്ത് ഞങ്ങൾ വിളിക്കാറുണ്ട്. നമ്മുടെ ഈ കാവടി മഹോത്സവത്തിൽ പങ്കുചേരാനായിട്ട് ഞങ്ങളും എത്തും. എല്ലാ അമ്പലങ്ങളിൽ നിന്നും അതിൻ്റെ ചെണ്ടയും പൂക്കാവടിയും.
എല്ലാ അമ്പലങ്ങളിൽ നിന്നും ഉണ്ട് പറവക്കാവടി. പറവക്കാവടി അമ്പലത്തിനകത്ത് കയറ്റാറില്ല, പുഷ്പകാവടി മാത്രമാണ് അമ്പലത്തിനകത്ത് കയറ്റുന്നത്. ഇത് അമ്പലത്തിൻ്റെ കിഴക്കേ നടയിൽ ചെന്ന് അവർ പറവ, അതിൻ്റെ ഒരു ചെറിയ മോള്, അയ്യോ മുരുകനെ പോലെ നല്ല ഡാൻസ് എല്ലാം കളിച്ചിട്ട് അവളെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സുന്ദരി മോള്, എത്ര കാലൊക്കെ കഴിച്ചിട്ട് നിൽക്കണമെന്നറിയോ. പറവക്കാവടിയിലെ ആണെങ്കിലും ചില മക്കളൊക്കെ നിന്ന് ആ ഇതിൽ ഡാൻസ് കളിക്കണ കാണുമ്പോഴത്തേക്ക് നമുക്ക് അവരോടൊക്കെ ഭയങ്കര വാത്സല്യവും ഭക്തിയൊക്കെ തോന്നും. നോക്ക്, ആ ചെണ്ടയുടെ താളത്തിനൊത്താണ് അവർ ചുവടുകൾ വയ്ക്കുന്നത്. അവർ അങ്ങനെ ഹാങ് ചെയ്തിരിക്കുന്ന ആ സ്കിന്നിലാണ് കേട്ടോ ഇതെല്ലാം തൂക്കിയിട്ടേക്കുന്നത്. നമുക്കത് കാണുമ്പോഴേ ശരിക്കും മനസ്സിലാവുള്ളൂ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, സ്കിന്നിലാണ് ആ ഒരു കൊളുത്ത് വച്ചിട്ട് പറവക്കാവടി വച്ചിരിക്കുന്നത്. ആദ്യമൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നിയിരുന്നു. പക്ഷേ എല്ലാം അതിൻ്റെ ഒരു ചടങ്ങിൻ്റെ രീതിക്കെല്ലാം നടക്കുന്നുണ്ട്. എല്ലാ അമ്പലങ്ങളിൽ നിന്നും അവരുടേതായ കലാപരിപാടികളും എല്ലാം അതിലുണ്ടാവുന്നതാണ്. ചെണ്ടയും പിന്നെ തെയ്യം, അങ്ങനെയുള്ള പറവക്കാവടി എല്ലാം ഇവിടെ ഇപ്പം തന്നെ ഒരു ഏഴ് എട്ട് അമ്പലങ്ങളിൽ നിന്നുണ്ടായിരുന്നു. നമ്മുടെ ഉത്സവത്തിലെ മുറുക്കും ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല, അതും ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു മോനാണെങ്കിൽ നന്നായിട്ട് അതിൽ കിടന്ന് കളിക്കുന്നുണ്ട്. മുരുകൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് നന്നായിട്ട് അതിൽ കളിച്ച് വരുന്നുണ്ട്. പിന്നെ കൂടെ ഉള്ള ആൾക്കാരെല്ലാം നല്ല സപ്പോർട്ടാണ് കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം ഇതിങ്ങനെ, മൂന്ന് നാലല്ല, ഒരു അഞ്ച് കിലോമീറ്ററിനകത്ത് തന്നെ ഇതിങ്ങനെ ഹാങ് ചെയ്താണ് വരുന്നത്. അപ്പോൾ അത്രയ്ക്കും അവർക്ക് പെയിൻ ഉണ്ടായിരിക്കും, ഇല്ലാതിരിക്കില്ല. പിന്നെ ഈ അനുഗ്രഹത്തിൻ്റെ പുറത്ത് അവരറിയാത്തതായിരിക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കായിരിക്കും ചിലപ്പം അതെല്ലാം മുരുകൻ കാക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഈ കാവടി എല്ലാ പേരും എടുക്കുന്നത്. അതെല്ലാം മുരുകൻ്റെ ഒരു ശക്തിയിലെല്ലാം നടന്നു പോകുന്നുണ്ട്. ഓരോ പറവക്കാവടിയും വ്യത്യസ്തമായിട്ടാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഓരോരോ രീതിയിലാണ് അവരുടെ ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ചില ചെറിയ മക്കൾ, അതിൽ തന്നെ ഒരു ചെറിയ മോളും ഉണ്ട് ആ പറവക്കാവടിയുടെ വണ്ടിയിൽ. ഇപ്പം ഇത്തിരി അമ്പലങ്ങളിൽ നിന്നുണ്ടായിരുന്നു. ഓരോ ഓരോ അമ്പലങ്ങളും എല്ലാവരും ചെയ്യുന്നതിനേയും കാട്ടി വ്യത്യസ്തമായി ചെയ്യണം എന്നാണ് അവരെല്ലാം ആഗ്രഹിക്കുന്നത്. അപ്പോൾ എപ്പോഴും അതൊരു പുതുമ എന്തായാലും ഉണ്ടാവും.